ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പൊ ഇന്നൊരു കുഞ്ഞു മിനി വ്ലോഗ് എന്നൊക്കെ പറയാട്ടോ, ഒരു ചെറിയൊരു വീഡിയോ, അതും നമ്മൾ നൈറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ ക്യാമറക്ക് പിറകില്, ക്യാമറക്ക് പിറകിലല്ല, ക്യാമറക്ക് ആ മുന്നിൽ രണ്ടു പേരുണ്ട്. എന്തൊക്കെയാണ് പരിപാടി എന്നൊന്ന് കാണിച്ചു തരാട്ടോ. മിന്നൂസ്, ആ ഇവിടെ പശ കഴിച്ചുകൊണ്ടിരിക്കുന്ന മിന്നൂസ്. മിന്നൂസ് കുറച്ചൊക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ മുട്ടിലഴഞ്ഞ് ഞങ്ങള് റൂമിലൊക്കെ വന്നു അല്ലേ? അല്ലേ? ഏ ഇനി നമ്മുടെ താത്തയെ കാണിക്കാം അല്ലേ? How are you? How are you?
എന്ന് വെച്ചാല്
അച്ഛേ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾക്ക് how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. I am fine. എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ കണ്ണു ചൊറിയണത്
ഞാൻ കണ്ണ് ചൊറിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? ഇനി നല്ല ചൊറിയണ്ട, അല്ലെങ്കിൽ ഒന്ന് കഴുകി നോക്ക് കണ്ണ്. അപ്പോ എന്താണ് പരിപാടി?
ഇത്
വാവ്, ഡയറി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതി കഴിയാനായോ? ഇത് തെറ്റ് തിരുത്തിയിട്ടില്ലല്ലോ. ഞാനിവിടെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സ്നാക്സിന്റെ സ്പെല്ലിങ് ശരിയല്ല, അവിടെയൊക്കെ തിരുത്തണം കേട്ടോ. അപ്പോ ഇത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാ നമ്മുടെ ഷാനന്റെ പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ. ഓരോ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. ഇതിനെന്താ പറയാ?
എന്താണ്
ഉം
mini drawing stand.
Mini Okay, അതിലെങ്ങനെ വെക്കുക?
Drawing stand. ഞാൻ ഞാൻ വരച്ചിട്ട് വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണ്, വെറുതെ വരച്ചിട്ടാണ്.
ആ, അപ്പൊ അതൊക്കെയാണ് ഇപ്പം ഷാനയുടെ പരിപാടികൾ കേട്ടോ.
ഇനി ഒന്നുകൂടി ഉണ്ട്.
ഇനി എന്താണ്?
ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് വരച്ചിട്ട്, ഇന്നലെ രാത്രി ഇരുന്ന് വരച്ചതാ.
അപ്പൊ ഇന്നലെ നൈറ്റ് ഇരുന്ന് വരച്ച കാര്യങ്ങളാണ്.
ഇതൊക്കെ തെറ്റി.
ഓക്കെ, അപ്പൊ നോക്കിക്കോളാ പരിപാടികളൊക്കെ. മിനാസ്, ഓക്കെ മിന്നസേ, പിന്നെ കാലത്ത് വ്ലോഗ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എടുത്തില്ല.
കുറച്ച് ക്രാഫ്റ്റ് ചെയ്യാണ്ട്. പിന്നെ ഒരു കാര്യം,
ആ മിന്നുസേ, ഏയ് ആര് അങ്ങനെ?
പിന്നെ കുറച്ച് ബിസിയായി, വീട് വൃത്തിയാക്കണതിന്റെ നോമ്പൊക്കെ വരുന്നോണ്ട്. മച്ചി,
ആ ഹായ്, ഹലോ ഗൈസ്. അപ്പൊ ഷാന അടുത്തൊരു ക്രാഫ്റ്റുമായി വന്നിട്ടുണ്ട്. ഇതെന്താ സംഭവം?
ഇത് ഞാന് ആറ് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ്.
എന്താ സംഭവം? അത് മിനി ബുക്കാണോ?
ഇത് ഫ്ലവർ ഡയറിയാണ്.
ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിക്ക് കാണിക്ക്, ക്യാമറക്ക് ഫ്രണ്ടിക്ക്. എന്താണ്? ക്യൂട്ട് ഫ്ലവർ ഡയറി.
ഡയറി
പേജ് ഉണ്ടോ അതിന്റെ ഉള്ളിലൊക്കെ?
ഓക്കെ
ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഇതിപ്പോ ഇവിടെ വയലറ്റ് ആണെങ്കിൽ രണ്ട് പേജ് വയലറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓറഞ്ച് ഇവിടെ ഓറഞ്ച്, അതേപോലെ ഇങ്ങനെ ഇല്ലാതുള്ളത്.
ഓക്കെ അപ്പൊ ഇതൊക്കെയാണ് ഷാനയ്ക്ക് കുറച്ച് ടൈം ഫ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഷാന ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ.
പിന്നെ ഇത് ഞാൻ
അപ്പൊ ഇനി വേഗം ഡയറി എഴുതുക. പിന്നെ ഫോർ ലൈൻ ഉണ്ട് നാളെ ഇംഗ്ലീഷ്, അതിലെന്തെങ്കിലും എഴുതാണ്ട് നോക്കുക.
അതിലേ എഴുതാറില്ല, നോക്കി ഇല്ല.
ഇല്ല, വേറെന്താണ് ആറിന്റെ എട്ടിന്റെയും മൾട്ടിപ്ലിക്കേഷൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കുക. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. മിനുസേ, മിനോസ്,
പിന്നെ എന്താണ്
തക്കിടമണിയേ. അപ്പൊ അശന്റെ നല്ല അടച്ചിട്ടില്ലേ, നല്ല തീറ്റ. ഷാനന്റെ ഇതെന്താ അത്, ടോയ് ശേഖരണങ്ങളാണ് ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ബെഡില് വെച്ചിട്ട് നിനക്ക് കിടക്കാൻ വല്ല സ്ഥലമുണ്ടോ? അപ്പൊ ഷാന ഉം ബെഡൊക്കെ വിരിച്ച് സെറ്റ് ആക്കിക്കാണ് കേട്ടോ.
എന്റെ കാലം അവിടെ വെച്ചിട്ടുണ്ട്,
ഇതൊക്കെ അവളുടെ നൈറ്റ് കിടക്കാനുള്ള കൂട്ടുകാരാണ് ഇതൊക്കെ.
രാവിലെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ സമയം എത്രയായി? ഏഴ് അൻപതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോഴേക്കിനും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക.
എന്താ ഈ പാവേനൊക്കെ ഈ പാവേനൊക്കെ എന്താ വെച്ചെന്ന് പറയട്ടെ, എനിക്ക് ഒരെണ്ണം വെച്ചില്ലെങ്കിൽ സങ്കടാണ്.
ഉം ഉം ഉം
ഞാൻ എല്ലാത്തിനും വെക്കും. ഓരോ ദിവസം ഓരോ പാവനെ കെട്ടിപ്പിടിച്ച് കിടക്കും.
ഇതാണ് ഇപ്പൊ നിന്റെ വിശേഷം അല്ലേ? അപ്പൊ അതൊക്കെ ഷാനയുടെ കൂട്ടുകാരാണെന്നാണ് പറയുന്നത്. ഓരോ ദിവസം ഓരോരുത്തരെ കൂട്ട് കിടക്കും അല്ലേ? ഒരാൾക്ക് സങ്കടാവണ്ട പറഞ്ഞിട്ടല്ലേ?
ഒരാൾക്ക് സങ്കടമാവണ്ടാന്നില്ല, ഒരാൾ എന്താ പോലും എന്നുവെച്ചാ എന്റെ അടുത്തുള്ള മൊത്തം പാവയാണത്.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാ. A short break. കുറച്ച് പരിപാടി, നമ്മുടെ കൗണ്ടർ ടോപ്പുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഷാനയുടെ ടിഫിൻ ബോക്സ് ഒക്കെ ക്ലീൻ ചെയ്യണം. രാത്രി ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉച്ചയ്ക്ക് മീൻ കറി വെച്ചിരുന്നു, അപ്പോൾ അതുണ്ട്. അപ്പൊ അതൊക്കെയാണ് നൈറ്റ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കില്ല, ഒരു ദിവസം നമ്മൾ എത്രങ്ങാനും പാത്രങ്ങളാണ് കഴുകുന്നത് അല്ലേ? എവിടുന്നാ ഇതൊക്കെ വരുന്നതെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ വീട്ടിലിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും. അതെല്ലാം നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ള പാത്രം കഴുകിയിട്ടും അങ്ങനെയൊക്കെ പെട്ടെന്ന് അങ്ങനെ എടുത്തു പോകും കേട്ടോ. അല്ലെങ്കിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക കഴുകി വെച്ചിട്ടുള്ള എല്ലാ പാത്രം നമ്മൾ താഴത്തോട്ട് ഇറക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പം അങ്ങനെ കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ തുടച്ച് മിനുക്കി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് അവിടെ വീണ്ടും ഇതേപോലെ എന്താ പറയുക ഒഴിഞ്ഞു കിടക്കണ കണ്ട വീണ്ടും ഇതേപോലെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവെക്കും കേട്ടോ. അങ്ങനെ എടുത്തു വെക്കും, പിന്നെയും വെക്കും, എടുത്തു വെക്കും, പിന്നെയും വെക്കും. അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നേരത്തെ ഒരു പത്തിരുപത് മിനിറ്റിന്റെ എന്താ പറയുക പ്രയത്നമാണ് ഈ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എല്ലാം ക്ലീൻ ആക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ നൈറ്റ് ഫുഡ് കഴിച്ചിട്ടില്ല. ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ടാകും.
ആറ്
അപ്പൊ ഒരാള് സിക്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ പറയാൻ വന്നതാണ്, പറഞ്ഞോളൂ.
ഒരാറ് ആറ് ഒരാറ് ആറ് രണ്ടാറ് പന്ത്രണ്ട് മൂവാറ് പതിനെട്ട് നാലാ നാലാറ് ഇരുപത്തിനാല് അഞ്ചാറ് മുപ്പത് ആറാറ് മുപ്പത്താറ് ഏഴാറ്
ഉം. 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 ഫോർട്ടി. ഉം.
നാൽപ്പത്തിരണ്ട്
ഉം. എട്ടാറ്.
എട്ടാറ് നാ നാൽപ്പത്തെട്ട്
ഉം. ഉം.
ഒമ്പതാറ് അമ്പത്തിനാല്
ഉം. ഉം. പത്താറ്.
പത്താറ് അറുപത് അറുപത്
ഗുഡ്. ഇനി എത്രയുടെ പഠിക്കാനുള്ള? എട്ടോ?
എട്ടിന് കുറച്ച് പാടുണ്ട് എട്ടിന്റെ.
ഓക്കെ, പോയിക്കോളൂ. എട്ടിൻ്റെതാ പാടൊന്നുമില്ല, പഠിച്ചാ എന്താണ് മാറാത്ത പാടായിട്ടൊന്നുമില്ല.
ഇന്ന് എന്താ സ്കൂളിൽ നിന്ന് അറബി എന്താ ഇന്നലെ ഇന്നലെ എന്താണ് ഷീബ ടീച്ചർ ആറ് അഞ്ച് പ്രാവശ്യം എന്താണ് എന്ന് വെച്ചാല് ആറിന്റെ മൾട്ടിപ്ലിക്കേഷൻ മൊത്തമായിട്ട് അഞ്ച് പ്രാവശ്യം കൊണ്ട് എഴുതുക.
ഉം. ഉം. ഉം.
എന്താ ഒരാറാറ് അത് ഒരു പ്രാവശ്യം അഞ്ച് പ്രാവശ്യം എന്നല്ല, എന്നുവെച്ചാ ആറ് തൊട്ടിട്ട് അറുപത് വരെ ഉള്ളതും ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം അങ്ങനെ അഞ്ച് പ്രാവശ്യം എഴുതുക.
ഉം. എഴുതിപ്പിച്ചോ? നാളെ ഇത് രണ്ടും ചോദിക്കുന്നുണ്ടാവും, ആറിൻ്റെതും എട്ടിൻ്റെതും. ഇനി എട്ടിൻ്റെത് പഠിച്ചോളൂ. ഇപ്പൊ സമയം എത്രയാണ്?
എട്ട് മണി.
ഏ എട്ട് ഇരുപത്തി അഞ്ചായി. Okay, carry on. Hello,
ഏഴ് എട്ട് അമ്പത്താറ് എട്ടെട്ട് അറുപത്തിനാല് ഒമ്പതെട്ട് എഴുപത്തിരണ്ട് പത്തെട്ട് എൺപത് ഒരെട്ട് ഒരെട്ട് എട്ട് രണ്ടെട്ട് പതിനാറ് മൂവെട്ട് മൂവെട്ട് ഇരുപത്തിനാല് നാലെട്ട് ഇത് ഇത് ആറിന്റെ ഈ ഇത് പഠിച്ചു കഴിഞ്ഞു.
എവിടെ നോക്കിട്ടാ പഠിക്കുന്നത്?
ഇനി എട്ടിൻ്റെതാ.
വയറ് വലിച്ചു. ദാ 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 ദാ. ആ മിന്നൂസ് ടി വി ഓഫാക്കി. ഇനിയിപ്പൊ എവിടെയാ പ്ലഗ് ഒക്കെ കൊണ്ട് വെക്കുക? അട്ടത്ത് കയറ്റി വെക്കാൻ പറ്റിയോ? ഏ ആരാ വയറൊക്കെ പോയി പിടിച്ചു വലിക്കാൻ പറഞ്ഞേ?
എട്ട് എട്ട് രണ്ടെട്ട് പതിനാറ് മൂവെട്ട് മൂവെട്ട് ഇരുപത്തിനാല്
ഇതാണ് മിന്നൂസിന്റെ പരിപാടി കേട്ടോ. ഇനി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തൊക്കെ കാണണം എന്നൊന്നും ഒരു അറിവുമില്ല. ആ വയറ് പിടിച്ചു വലിച്ചു. നമ്മൾ ടി വി ഓഫ് ആക്കിയിട്ടുണ്ട്.
നാലെട്ട്
ആരാ ടി വി ഓഫ് ആക്കി? ഏ ഏ ഒന്ന് കൈ കൊട്ടിക്ക ഉമ്മച്ചിന്റെ കുട്ടി, കൈ കൊട്ടിക്ക.
മുപ്പത്തിരണ്ട് എട്ട് മുപ്പത്തിരണ്ട്
ഗുഡ് ഗേൾ അല്ലേ?
അഞ്ചെട്ട് നാൽപ്പത്.
ഗുഡ് ഗേള് എങ്ങനെ കൈ കൊട്ടുക?
ഇങ്ങനെ കൈ കൊട്ടുക. എവിടെ പല്ല്? പല്ലെവിടെ? പല്ലെവിടെ? പല്ല്.
ആറ് എട്ട് അമ്പത്തെട്ട്,
ഗുഡ് ഗേൾ. ആരപ്പ ടി വി ഓഫ് ചെയ്ത്?
അമ്പത്താറ്, എട്ട്
ഏ ആരാ ടി വി ഓഫ് ചെയ്ത്?
ഒമ്പത് ആറ് ഒമ്പത്.
ഏ
പിന്നെ അങ്ങനെ മിന്നൂസിന് ഫുഡ് കൊടുക്കേണ്ട സമയമായി. ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആൾക്ക് തരികിട പരിപാടികളൊന്നും പറ്റില്ല കേട്ടോ. ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്തത് അല്ലെങ്കിൽ ചിക്കന് നല്ല അങ്ങനെ എരിവും മസാലയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറുന്നാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അവൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. അല്ലാതെ വെറും നമ്മൾ ഇങ്ങനെ ചോറ് മാത്രം എരിവൊന്നും ഇല്ലാതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആള് വേഗം തുപ്പിക്കളയും. അതേപോലെ മുട്ടയൊന്നും കഴിക്കില്ല കേട്ടോ. അത് വലിയ എരിവും പുളിയും ഒരു എന്താ പറയുക രസം തിരിച്ചറിയാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്താൽ മിന്നൂസ് കഴിക്കില്ല. അപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കഴിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ അവൾക്ക് വേണ്ടത് അവൾ കഴിക്കുന്നുണ്ട്. വാരി വലിച്ച് കഴിച്ചിട്ടില്ലെങ്കിലും അവൾക്ക് അത്യാവശ്യം വേണ്ട ഫുഡൊക്കെ അവള് നേരവണ്ണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഷാന വന്നിട്ട് മൾട്ടിപ്ലിക്കേഷൻ പഠിച്ചു പഠിച്ചു പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. എന്നിട്ട് ഇടയിലൊന്ന് തെറ്റും, വീണ്ടും പോയി പഠിക്കും. അങ്ങനെ ആള് കുറച്ച് സമയത്തിന് ശേഷം കറക്റ്റായി വന്നിട്ടുണ്ട്.
ഒരെട്ടെട്ട്, രണ്ടെട്ട് രണ്ടെട്ട് പതിനാറ്, മൂവെട്ട് ഇരുപത്തിനാല്, നാലെട്ട് മുപ്പ മുപ്പത്തിരണ്ട്, അഞ്ചെട്ട് നാൽപ്പത്, ആറെട്ട് അമ്പ അമ്പത്താറ്,
നാൽപ്പത് കഴിഞ്ഞ പിന്നെ അമ്പത്താറാ?
അല്ല നാൽപ്പത്തെട്ട്, ആറെട്ട് നാൽപ്പത്ത് നാൽപ്പത്തെട്ട്, ഏഴെട്ട് എന്താ അമ്പ അമ്പത്താറ്, ഏഴെട്ട് എട്ടെട്ട് അറുപത്തിനാല്, ഒമ്പതെട്ട് ഒമ്പത് ഒമ്പതെട്ട് എഴുപത്തിരണ്ട്, പത്തെട്ട് എൺപത്.
Okay, good. അപ്പോൾ നമ്മുടെ രാത്രിത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനിയിപ്പം അധികം വീഡിയോ എടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഷാന കഴിക്കുകയാണ്. ഇനിയിപ്പം ഇക്ക കുറച്ച് കഴിയുമ്പോഴേക്കിനും വിളിക്കും. അത് കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങും. അപ്പോൾ നാളെ പിന്നെ മദ്രസ ഇല്ലാത്ത ദിവസം വെള്ളിയാഴ്ചയാണ് കേട്ടോ. പിന്നെ ശനി ഞായർ തിങ്കൾ പൊതുപരീക്ഷ നടക്കണ കാരണം മൂന്ന് ദിവസം മദ്രസക്ക് അവധി. അപ്പോൾ നാളത്തെ അടക്കം നാല് ദിവസം ഷാനയ്ക്ക് മദ്രസ ഇല്ല, സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.